നമസ്കാരം. ഇന്ന് ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണ്. എന്നാലും ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമാണ്. മാധ്യമങ്ങൾ സ്വതന്ത്രരാണോ എന്നുള്ള ചോദ്യം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുന്ന ഈ അവസ്ഥയിലാണ് ഇന്ന് മെയ് 3 ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത്, കൊണ്ടാടുന്നത്, എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ഇന്ന് മാധ്യമങ്ങൾ സ്വതന്ത്രരാണോ? മാധ്യമ പ്രവർത്തകർ സ്വതന്ത്രമായി അവരുടെ ജോലി എടുക്കുന്നുണ്ടോ? എടുക്കാൻ അവർക്ക് ഉള്ള ചുറ്റുപാടുണ്ടോ? പിന്തുണയുണ്ടോ? അവർക്കെടുക്കാൻ സാധിക്കുന്നുണ്ടോ? മറുനാടൻ എന്ന മാധ്യമത്തെ അടക്കം ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. എത്രയോ കാലമായി ഞങ്ങളെ അടക്കം വേട്ടയാടുന്നു. ഇവിടെ എത്രയോ മാധ്യമങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ മാധ്യമങ്ങൾ ചില പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. രാജ്യവിരുദ്ധതയൊക്കെ ആരോപിച്ചുകൊണ്ട് ന്യൂസ് ക്ലിക്ക് എന്ന മാധ്യമ സ്ഥാപനത്തിനെതിരെ നടത്തിയ നടപടികളൊക്കെ തന്നെ വലിയ ചർച്ചയാകുന്നുണ്ട്. സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം വെല്ലുവിളി നേരിടുന്ന ഒരു കാലമാണ് ഇത് എന്ന് പറയാതെ വയ്യ. ഇന്ത്യയും മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ബഹുദൂരം പിന്നോട്ട് പോയി എന്നുള്ളത് ഒരു സത്യമാണ്. ഇത് സംബന്ധിച്ച വ്യക്തമായ സൂചികകൾ ഉണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റത്തെ ചെറുക്കുക, മാധ്യമ പ്രവർത്തനത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ടവരുടെ സ്മരണ പുതുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനം ഇന്ന് ആചരിക്കുന്നത്. അതുകൊണ്ടൊക്കെ എന്ത് കാര്യം? ഒരു ദിനമാചരിച്ചതുകൊണ്ടോ വല്ലതും കാര്യമുണ്ടോ? ഇവിടെ മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള, സ്വതന്ത്രമായി അവരുടെ ജോലിയെടുക്കാനുള്ള അവസ്ഥ ഇന്ത്യയിലെന്നല്ല ലോകത്തെവിടെയെങ്കിലും കൃത്യമായി ഉണ്ടോ എന്നുള്ള ചോദ്യം ഇവിടെ നിൽക്കുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം അടിസ്ഥാന അവകാശമാണെന്ന് ജനങ്ങളെയും സർക്കാരിനെയും ഓർമ്മിപ്പിക്കുക എന്നത് ഈ ദിനത്തിൻ്റെ സന്ദേശമായി പറയുന്നുണ്ട്. ഐക്യരാഷ്ട്ര സഭയുടെ നിർദ്ദേശപ്രകാരം 94-ലാണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനാചരണം തുടങ്ങിയത്. ഭൂമിക്ക് വേണ്ടി മാധ്യമങ്ങൾ, പരിസ്ഥിതി പ്രതിസന്ധികൾക്കിടയിലെ മാധ്യമ പ്രവർത്തനം എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. നല്ല പ്രമേയം തന്നെ. തീർച്ചയായിട്ടും പ്രകൃതിക്കും ഭൂമിക്കും വേണ്ടി മാധ്യമങ്ങൾ നിലകൊള്ളേണ്ടത് അത്യാവശ്യം തന്നെയാണ്. 2014 മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ 180 രാജ്യങ്ങളിൽ 140-ാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ 2024 19 സ്ഥാനം പിറകോട്ട് പോയി ഇപ്പോൾ 159-ാമതായി എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്തുന്നവർക്ക് അപകടകരമായ രാജ്യമായി മാറുകയാണ് എന്നുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നു. AI അടക്കമുള്ള സാങ്കേതിക വിദ്യയുടെ വളർച്ച വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാനുള്ള എളുപ്പവഴിയായി മാറിയതും വെല്ലുവിളിയാകുന്നു. 65ഓളം രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 2024 വ്യാജ വാർത്തകളുടെ വ്യാപനം വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത് എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഒപ്പം മാധ്യമപ്രവർത്തകരുടെ ജീവന് എന്ത് വിലയാണുള്ളത്? യുദ്ധമുഖങ്ങളിലും വിവിധ മേഖലകളിലും ലോകത്തെമ്പാടും മാധ്യമപ്രവർത്തകർ പിടഞ്ഞു വീണ് മരിക്കുന്ന വാർത്തകൾ നമ്മൾ എത്രയോ കേട്ടിരിക്കുന്നു. ഇന്ന് മാതൃഭൂമി അത് സംബന്ധിച്ച് വിശദമായി തന്നെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകർ 120 പേരാണ്. 120 മാധ്യമപ്രവർത്തകരാണ് ലോകത്താകമാനം കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7-ന് ഗാസയിൽ ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ 97 മാധ്യമപ്രവർത്തകർ ജീവൻ ബലിയർപ്പിച്ചു.
റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സിൻ്റെ കണക്ക് പ്രകാരം ഗാസയിൽ കൊല്ലപ്പെട്ടത് 108 പേരെന്നാണ് പറയുന്നത്. കണക്കുകളിൽ വ്യത്യാസമുണ്ട്. ഗാസയെ ഒഴിച്ചു നിർത്തിയാൽ 2023 ലോകത്താകെ കൊല്ലപ്പെട്ടത് 45 മാധ്യമ പ്രവർത്തകരാണ്. 2023 320 മാധ്യമ പ്രവർത്തകർ തുറുങ്കിലടയ്ക്കപ്പെട്ടു തുടങ്ങിയ കണക്കുകളാണ് പുറത്തു വരുന്നത്. ഇത് വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഇന്ന് മാധ്യമ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്ന ഈ സമയത്ത് മാധ്യമങ്ങൾ അവരുടെ ലക്ഷ്യമെന്താണ്? മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? മാധ്യമപ്രവർത്തകരുടെ ഉത്തരവാദിത്വം എന്താണ്? ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ നിന്ന് അവരെ മാറ്റി നിർത്തുന്നത് എന്താണ്? മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടാകാം, മാധ്യമപ്രവർത്തകർക്ക് രാഷ്ട്രീയമുണ്ടാകാം, അവർക്ക് അവരുടേതായ മതവിശ്വാസങ്ങളുണ്ടാകാം. പക്ഷേ അവർ ചെയ്യുന്ന ജോലിക്ക് തടസ്സം നിന്നുകൊണ്ട് മാധ്യമ പ്രവർത്തനം എന്ന മേഖലയെ തന്നെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് വിഴുങ്ങിക്കൊണ്ട് ഇവിടെ പല ശക്തികൾ നിലകൊള്ളുന്നുണ്ട്. അതൊരു വേള രാഷ്ട്രീയ ശക്തികളായിരിക്കാം, ഭരണവർഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സംഘടനകളായിരിക്കാം, വ്യക്തികളായിരിക്കാം, ആരുമായിരിക്കാം. മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേർക്കുള്ള കടന്നുകയറ്റത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് വേണ്ടത്. സ്വതന്ത്രമായി സ്വന്തം ജോലി ചെയ്യാനുള്ള അനുവാദം അവർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. അതിന് പിന്തുണ കൊടുത്തില്ലെങ്കിലും അവരെ തടയുകയല്ല വേണ്ടത്, അവരെ ഇല്ലാതാക്കുകയല്ല വേണ്ടത്, അവർക്കെതിരെ വലിയ ഘോഷ് വിളികൾ ഉയർത്തുകയല്ല വേണ്ടത്, അവരെ പണി ചെയ്യാൻ അനുവദിക്കുകയാണ് വേണ്ടത്. സത്യം തിരിച്ചറിയുന്ന മാധ്യമപ്രവർത്തകർ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അവരെ മാന്യമായി അവരുടെ പണിയെടുക്കാൻ അനുവദിക്കുക. അവരെ കൊന്നൊടുക്കിക്കൊണ്ട്, അവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, അവരെ ജയിലിലടച്ചുകൊണ്ട് താൽക്കാലികമായ ഒരു അവസ്ഥ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്കനുകൂലമായൊരവസ്ഥ നിങ്ങൾക്കൊരു വേള കാണാൻ സാധിക്കും. പക്ഷേ സത്യമെന്നായാലും പുറത്തു വരും. സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയിരുന്നാലും സത്യം പുറത്തു വരും എന്ന് കവി പാടിയതുപോലെ മാധ്യമ സ്വാതന്ത്ര്യം എന്നത് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരവസ്ഥയിലേക്ക് എത്തുന്നു. ഇന്ത്യ അതിൽ ബഹുദൂരം പുറകോട്ട് പോയിരിക്കുന്നു എന്നത് ചിന്തനീയമായൊരു വിഷയം തന്നെയാണ്. അത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ലോകത്താകമാനം നോക്കുകയാണെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ട വാർത്തകളും അതിൻ്റെ അനുബന്ധ വാർത്തകളുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മാധ്യമ പ്രവർത്തനം ഒരു തൊഴിലാണ്, ഒരു ഉത്തരവാദിത്വമാണ്, ഒരു സേവനമാണ്. അതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അതിൻ്റെ മേൽ കടന്നുകയറിക്കൊണ്ട് നടത്തുന്നതിനെ എന്തിനേയും എതിർത്ത് തോൽപ്പിച്ചേ മതിയാകൂ. സാധാരണക്കാർ, ജനങ്ങൾ മാധ്യമപ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ആ കാലം വൈകാതെ വന്നണയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്കൊപ്പം ജനസമൂഹം, പൊതുസമൂഹം നിലകൊള്ളുക, സത്യം തിരിച്ചറിയുക, സത്യം വിളിച്ചു പറയുന്നവരെ അതിന് അനുവദിക്കുക. ലോകത്തിന് നന്മ വരുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുന്ന, ലോക ജനതയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുന്ന മാധ്യമങ്ങളെയും മാധ്യമ സ്ഥാപനങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും കൈപിടിച്ചുയർത്തേണ്ടത് ജനങ്ങളുടെ ഉത്തരവാദിത്വമാണ്, കടമയാണ്.